നമസ്കാരം, എല്ലാവർക്കും Ally's World ithaliലേക്ക് സ്വാഗതം. പിന്നെ എന്ത് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? പിന്നെ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വിശേഷം എനിക്ക് പറയാൻ. എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സങ്കടവും അതുപോലെയല്ലേ. സന്തോഷം മാത്രമല്ലല്ലോ നമുക്ക് ജീവിതത്തിലുള്ളത്, സങ്കടം പങ്കുവെക്കണ്ടേ. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ, കണ്ടില്ലേ? ഞാനൊന്ന് നമ്മുടെ ഇന്ന് ഇന്നലെ സംഭവിച്ചത്, ഇന്നലെ ഉച്ചയ്ക്ക് ഞാനും മോളും കൂടി ഒരു വലപ്പാട്ടേക്ക് ഒരു യാത്ര പോയതാണ്. പോകുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടൂ വീലറിൽ തിരു തൃപ്രയാറ്, വലപ്പാട്, ചന്ദ്രാപ്പിരിക്കൊക്കെ സ്ഥിരമായിട്ട് ഞാൻ പോവാറുണ്ട്. ഇതുവരെ ദൈവം സഹായിച്ച് എനിക്കൊരു ആക്സിഡന്റ് പോലും പറ്റിയിട്ടില്ല. എന്താണെന്നറിയില്ലേ, കാ എന്താ പറയുക, കഷ്ടകാലം തന്നെ പറയാം. അവളായിട്ട് പോകുമ്പോൾ സൈഡിലിങ്ങനെ നമ്മുടെ മെറ്റലുണ്ടായിരുന്നേ, റോഡ് പണിക്കല്ലേ നടക്കുന്നത്, ആ മെറ്റലിൽ സ്കിഡായിട്ട് വീണു. വീണിട്ട് കാലുമലായിരുന്നു വണ്ടി കിടന്നിരുന്നത്. പിന്നെ അതുകൂടാതെ ഹാൻഡിൽ ഇവിടെ ഇടിച്ചു. ദൈവം സഹായിച്ച് വേഗം ഉണ്ണിയെണ്ണ വിളിപ്പിച്ചു. അങ്ങനെ ആശുപത്രിയിലൊക്കെ പോയപ്പോൾ ഒടിവും ചതവൊന്നും ഇല്ല. പക്ഷെ ഇവിടെ ചെറുതായിട്ടൊന്ന് ഉളുക്കിയുണ്ട് കാലൊന്ന്, ജസ്റ്റ് ഈ ഭാഗത്തെ ഇവിടെ ഒന്ന് കാലൊന്ന് മടങ്ങി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അത് കാരണം മുറിവെണ്ണ പറ്റിയിട്ട് ബാൻഡേജ് ഇട്ടേക്കാണ്. അപ്പോൾ എക്സ്റേയിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഹാൻഡിൽ ഇവിടെ നല്ല തട്ടിയിട്ട് അതിൻ്റെ ഒരു വേദന ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നടക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്, വേറെ പ്രശ്നം. നിൽക്കാൻ കുറേ നേരം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. നടക്കാനൊന്നും പ്രശ്നമില്ല. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരും പറയുന്നുണ്ട് സകുടുംബം കഴിഞ്ഞിട്ട് നിനക്ക് കണ്ണു പറ്റിയതാണ്, അതാണ് ഇതാണ്. എനിക്ക് പക്ഷെ അതിലൊന്നും വിശ്വാസമില്ല കേട്ടാ, അതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളല്ലേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എനിക്ക് വേറൊരു വിഷമം മാത്രമേ ഉള്ളൂ, രണ്ടു ദിവസം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ഉത്സവമാണ്, ഞായർ തിങ്കൾ ചൊവ്വ. അതിന് എല്ലാ പ്രാവശ്യം ഞാൻ വീഡിയോസ് ഇടാറുണ്ട്, ഓടി നടന്നിട്ട് വീഡിയോസ് ഇടാറുണ്ട്. പ്രാവശ്യം ഞാൻ ശ്രമിക്കാം, പക്ഷെ ഓടി നടക്കാൻ പറ്റില്ല എന്ന് മാത്രം. ആരൊക്കെ ഉണ്ടല്ലെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ ഇടിപ്പിക്കുന്നുണ്ട്. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. നമ്മുടെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ലല്ലോ. ഞാനാണെങ്കിൽ ഒരു ഭാഗത്തിരിക്കാത്ത ഒരാളാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ചെറിയ പെയിൻ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പെയിൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഇതാക്കുമ്പോൾ ഒരു ഒരു പെയിനുള്ളോ. പിന്നെ ഇവിടെയാണ് വേദന, നല്ല വേദനയാണ്. അപ്പൊ അതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പെട്ടെന്ന് തന്നെ റിക്കവർ ആവണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇതൊരു ഹാപ്പി അല്ല, എന്നാലും എൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ എൻ്റെ പ്രേക്ഷകരായിട്ട് ഞാൻ എല്ലാവർക്കും ഞാൻ എന്താ പറയുക ഷെയർ ചെയ്യണം കേട്ടാ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടാ. ബൈ.